ഏറനാട്ടിലെ കായിക നക്ഷത്ര ഏറനാട്ടിലെ കായിക നക്ഷത്രങ്ങൾ ഏറനാടൻ നാട്ടുവാർത്തയുടെ പരമ്പര ആരംഭിക്കുന്നു.
ഏറനാട്ടിലെ കായിക നക്ഷത്രങ്ങൾ പരമ്പര ഉടൻ ആരംഭിക്കുന്നു. ഏറനാട്ടിലെ കായിക പ്രതിഭകളെ പരിചയപ്പെടുത്താൻ ഏറനാടൻ നാട്ടുവാർത്ത നടത്തുന്ന പ്രോഗ്രാം ഏറനാടൻ ടി വിയിൽ സംപ്രേഷണം ചെയ്യുന്നു. ഏറനാടൻ നാട്ടുവാർത്ത, നാട്ടുവാർത്ത ഇനി പട്ടണമെങ്ങും. കായികാധ്യാപകനും ചെങ്ങര സ്വദേശിയുമായ ഇസ്മായിൽ എന്ന ഇപ്പു മാസ്റ്ററോടൊപ്പം ഏറനാട്ടിലെ കായിക ഭൂമികളെ ത്രസിപ്പിച്ച പ്രതിഭകളെ തേടി ഏറനാടൻ നാട്ടുവാർത്ത പത്രാധിപർ എം എ റഹ്മാൻ എളയൂർ യാത്ര തിരിക്കുന്നു. ഏറെക്കാലം കാവനൂർ മിനി സ്റ്റേഡിയത്തിൽ ഇടിമിന്നലായി പെയ്തിറങ്ങിയ കല്ലട്ടി അബ്ദുക്ക, നൗഷാദ് പ്യാരി, ഹനീഫ ചെക്കൻ തൊടു, കാമ്പ്രം മുനീർ, ജെയിംസ് അത്താണിക്കൽ, അനിൽ മാഷ്, എക്കാലത്തെയും മികച്ച മാനേജറായിരുന്ന വിജയൻ സാർ, സന്തോഷ് മാഷ് ചെങ്ങര, സലീം ചെങ്ങര, ആളോട്ട് അബ്ദുക്ക, സി പി ഇബ്രാഹിംക, കുട്ടിയമാക്ക, കായികാധ്യാപകനും ഹൈസ്കൂൾ പഠനകാലത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ അവാർഡുകൾ വാരിക്കൂട്ടിയ ഡോക്ടർ കെ പി മുബഷീർ തുടങ്ങിയവരെ ഏറനാടൻ നാട്ടുവാർത്ത ചെന്ന് കാണുന്നു.
മാനേജർ നമ്മളെ കൊണ്ടുവന്ന നമ്മളെ ഏറ്റവും നമ്മളെ ക്ലബിനെ ഏറ്റവും കൂടുതൽ വിജയേട്ടൻ തന്നെ ആളേനി വിജയേട്ടൻ മാസ്റ്റർ വിജയേട്ടൻ അറിയപ്പെടുന്നത്. ആളെ നമ്മളെ ക്ലബിൻ്റെ മൊത്തം മാനേജ്മെൻറ്റ് നോക്കല് ഓരോ മീഡിയം ഞങ്ങൾ നമുക്ക് നമ്മളെ മർഡോണിൻ്റെ ആളായിരുന്നു അന്ന്.
അവരുടെ കഥ പറയുന്ന എപ്പിസോഡുകൾ ഏറനാടൻ നാട്ടുവാർത്ത ചാനലിൽ ഉടൻ പ്രതീക്ഷിക്കുക.
മറഡോണ ആ കാസ്കോ എന്ന് പറഞ്ഞാൽ അന്ന് ഭയങ്കര നമ്മളെ ഇവിടെ ഏറ്റവും വലിയ ക്ലബ്ബ് കാസ്കോ തന്നെ. എല്ലാവർക്കും ഒരു പരിചയമുള്ള ക്ലബ്ബ്. ഇപ്പോൾ നാട്ടുകാർക്കൊക്കെ വലിയ പരിചയമാണ് കാസ്കോ കാവനൂർ പറഞ്ഞാൽ.
ഉം. ഒരു ബ്രാൻഡായിരുന്നു കാസ്കോ കാവനൂർ എന്നുള്ളത്.
ആ അതെ, കാസ്കോ ഒരു ബ്രാൻഡ് തന്നെ. ഏഹ് അഖിലേന്ത്യാ കളിച്ചുമ്പോൾ കാവനൂർ മൊത്തം ഈ തൊപ്പി ധരിച്ചാണ്ട് കാസ്കോ എന്നുള്ള തൊപ്പി ധരിച്ചാണ്ട് കാസ്കോ എല്ലാവരും നടക്കുക. ഏഹ് മാതിരി ബോളുകളായി കോച്ചർമാരായി.
ഏറനാട്ടിലെ കായിക നക്ഷത്രങ്ങൾ എല്ലാ എപ്പിസോഡും കൃത്യമായി ലഭിക്കാൻ ഏറനാടൻ നാട്ടുവാർത്ത ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.
ഏഹ് പല ആ അടുത്ത കാലമാണ് അടിക്കാനും ഷൂട്ടാനും ഒക്കെ നല്ല അടുത്ത കാലം.
News bureau, N T V, Malappuram.
എട്ടേ കാലേ. ആ അരീക്കോട് അഖിലേന്ത്യ കളിച്ചിട്ടുണ്ട്, മോങ്ങം അഖിലേന്ത്യ ഫുട്ബോളും, പിന്നെ നൗഷാദ് വാലിൻ്റെ ഒപ്പം പല ടൂർണമെൻറ്റിലും കുറേ കളിച്ചിട്ടുണ്ട്.
ആസിഫ് സയ്യിദിന്റെ ഒക്കെ അവിടെ
ആസീറിൻ്റെ ഒപ്പം കളിച്ചിട്ടില്ല. ഇവിടെ ഒരിക്കൽ ആസീറിനെതിരെ കളിച്ചിട്ടുണ്ട്. കാസ്കോനും വേണ്ടി സ്കൈലാർക്കിനും വേണ്ടി ആസീറും സബീറും വന്ന് അവർക്കെതിരെ ഞങ്ങളുടെ ടീം കളിച്ചിട്ടുണ്ട്. അങ്ങനെ അന്ന് ഞങ്ങൾ ജയിച്ചൊരു ഗോൾ.
നിങ്ങൾ ജയിച്ചോ?
നമ്മളെ ആ അവൻ്റെ കാലുമ്മലായ പ്ലെയർ വീണുകാണ്ട് കാല്
ഏറനാട്ടിലെ കായിക നക്ഷത്രങ്ങൾ എല്ലാ എപ്പിസോഡും കൃത്യമായി ലഭിക്കാൻ ഏറനാടൻ
പിന്നെ കളിച്ചില്ല.
പിന്നെ കളിച്ചിട്ടില്ല.
നാട്ടുവാർത്ത ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.
നിങ്ങൾക്കിപ്പോൾ അന്നത്തെ കാലത്ത് ഇങ്ങനെ കളിൻ്റെ ഏറ്റവും ഓർമ്മയിൽ നിൽക്കുന്ന ഒരു കാര്യങ്ങൾ എന്തായിരിക്കും?
News bureau, N T V, Malappuram.
എങ്ങനെ
നമുക്കുണ്ടാവില്ല അന്നത്തെ ഒരു മറക്കാൻ പറ്റാത്ത കുറേ കളിൻ്റെ അവസരങ്ങളുണ്ടാവും.
കളീൻ്റെ അവസരങ്ങൾ മറക്കാൻ വെച്ചാൽ ഞാൻ അരീക്കോട്
നിങ്ങളെ കളി എന്ന് ആരുമ്പോ നിങ്ങൾ ഓർമ്മ വരുന്നത്.
ആ, നിങ്ങളൊരു.
അതിൽ തന്നെ പിന്നെ അരീക്കോട് പിന്നെ അഖിലേന്ത്യ കളിക്കുമ്പോൾ.